അമേരിക്കയിലെ പ്രശസ്ത ബിസിനസ്സുകാരനും നല്ലൊരു സംരംഭകനും അമേരിക്കൻ രാഷ്ട്രീയ നിരീക്ഷകരിൽ കരുത്തുറ്റ ഇന്ത്യൻ വംശജനുമാണ് ജോസഫ് മേലുകാരൻ. എല്ലാറ്റിലുമുപരി തീക്ഷ്ണമതിയായ ക്രിസ്ത്യാനിയും തികഞ്ഞ ദൈവാശ്രയബോധത്തിന്റെയും വ്യക്തിത്വം കൂടിയാണ് അദ്ദേഹം. ജോസഫ് മേലൂക്കാരന്റെ ജീവിതാനുഭവങ്ങൾ കോർത്തിണക്കിയ പ്രതിസന്ധികളും വിജയമന്ത്രങ്ങളും എന്ന പുസ്തകത്തിന്റെ പ്രകാശകർമ്മം നടത്തപ്പെട്ടു. സെപ്റ്റംബർ 19-ന് അദ്ദേഹത്തിന്റെ സ്വകാര്യ വസതിയിൽ നടന്ന ചടങ്ങിൽ നിരവധി പ്രമുഖർ സന്നിഹിതരായി. റവറന്റ് ഫാദർ ഡിബിൻ പെരിഞ്ചേരിയുടെ പ്രാർത്ഥനാ ശുശ്രൂഷയോടെ ആരംഭിച്ച പരിപാടിയിൽ ആന്റണി മേലുകാരൻ സ്വാഗതം ആശംസിച്ചു. പുസ്തക പ്രകാശന പരിപാടിയുടെ ഉദ്ഘാടനം Manorama news channel director Johnny Lukose നിർവഹിച്ചു.
ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കഴിവിനേക്കാളും മറ്റ് എന്തിനേക്കാളും ടാലൻറ്റോ കഴിവോ അവനുള്ള എന്തിനേക്കാളും അടിസ്ഥാനമായിട്ട് അവനെ നിലനിർത്തുന്നത് ക്യാരക്ടറാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നതും എൻ്റെ അനുഭവത്തിൽ നിന്ന് തെളിഞ്ഞിട്ടുള്ളതും. ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം, IASലൊക്കെ വന്ന് വളരെ മിടുക്കന്മാരായിട്ട് റാങ്ക് വാങ്ങി പാസ്സായി വന്ന ആളുകൾ ഏതെങ്കിലും തരത്തിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതിന് ഒറ്റ കാരണമേ ഉള്ളൂ, അവർക്ക് ക്യാരക്ടർ ഉണ്ടായിരുന്നില്ല. ഏതെങ്കിലും കാര്യത്തിൽ ചെന്ന് അവർ പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവർ വിശ്വസിക്കില്ല. അപ്പോൾ അത് അവരെ ആ ക്യാരക്ടറാണ്. നമുക്ക് ചില വാതിലുകൾ നമ്മുടെ ടാലൻറ്റ് തുറന്നു തരും, പക്ഷെ അതിന് ശേഷം നമുക്ക് നിലനിൽക്കണമെങ്കിൽ ക്യാരക്ടർ വേണം. എന്താണ് ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഇവിടെ ഈ ഗ്ലാസ്സിനകത്ത് പിന്നെ കുറച്ച് ഒരു ഗ്ലാസ് ചായ ഇവിടെ ഇരിപ്പുണ്ടെങ്കിലും ആ ചായക്കകത്ത് ഒരു ഈച്ച വീണ് കഴിഞ്ഞാൽ അതിൻ്റെ മണത്തിനോ രുചിക്കോ നിറത്തിനോ ഒരു മാറ്റം വരുന്നില്ല. പക്ഷേ അപ്പോഴും നമ്മൾ ആ ചായ കുടിക്കില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ശുദ്ധി നഷ്ടപ്പെട്ടു. ക്യാരക്ടർ എന്ന് പറയുന്നത് ഈ ശുദ്ധിയാണ്. ആ ശുദ്ധി ശരിക്കും പറഞ്ഞാൽ ഐപ്പച്ചൻ നിലനിർത്തി എന്നുള്ളതാണ് ഐപ്പച്ചൻ്റെ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റായിട്ട് ഞാൻ കാണുന്നത്. അതുകൊണ്ട് ഈ പുസ്തക പ്രകാശനത്തിൻ്റെ സമയത്ത് ഞാൻ പ്രത്യേകം ഐപ്പച്ചനെ അനുമോദിക്കുന്നു.
Shekinah television news director Georgy Jose അധ്യക്ഷനായ ചടങ്ങിൽ സെന്റ് തോമസ് ചർച്ച് മംഗലശ്ശേരി വികാരി ഫാദർ ജോസ് മൈപ്പൻ അനുഗ്രഹാശംസകൾ നേർന്ന് സംസാരിച്ചു. കോട്ടയം ക്രിസ്ത്യൻ സഹസ്ഥാപക മേരിക്കുട്ടി ടീച്ചർ പുസ്തകം സദസ്സിന് പരിചയപ്പെടുത്തി.
ഈ സമയത്ത് സാറിൻ്റെ മാതാപിതാക്കളെ ഓർക്കുന്നു. ഈ പുസ്തകം പല പ്രാവശ്യം ഞാൻ വായിച്ചു. അപ്പോഴൊക്കെയും ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോഴും എൻ്റെ മനസ്സിൽ ഏറ്റവും തെളിഞ്ഞ മുഖമായിട്ട് വരുന്നത് മാതാപിതാക്കളാണ്. മാതാപിതാക്കളെക്കുറിച്ച് പുസ്തകത്തിൽ പലയിടത്തും പരാമർശിക്കുന്നുണ്ട്. ഓരോ പരാമർശത്തിലൂടെയും ഓരോ സത്യങ്ങൾ വിളിച്ച് പറയുന്നുണ്ട്. അവർ മരണമടഞ്ഞിപ്പോൾ സ്വർഗത്തിലിരുന്നു കൊണ്ട് സന്തോഷിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇവിടെ വികാരി അച്ഛനും ജോണി സാറുമൊക്കെ പറഞ്ഞപ്പോൾ പറയുന്നുണ്ടായിരുന്നു, ഒരു നല്ല മനുഷ്യൻ, ഈ നല്ല മനുഷ്യനെ രൂപപ്പെടുത്തുവാൻ ഏറ്റവും കൂടുതൽ ദൈവത്തോടൊപ്പം പ്രയത്നിച്ചവരാണ് മേലൂക്കാരൻ സാറിൻ്റെ മാതാപിതാക്കൾ. ഞങ്ങളാരും അവരെ കണ്ടിട്ടില്ല എങ്കിലും ഈ പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ മാതാപിതാക്കളുടെ കരങ്ങൾ മക്കളെ രൂപപ്പെടുത്തുന്നു എന്നുള്ള കാര്യത്തിൽ അവരുടെ വാക്കുകൾ മക്കളെ ബലപ്പെടുത്തുന്നു. ചിലപ്പോൾ ശിക്ഷണവും ഒക്കെ കൂടെ ഉണ്ടെങ്കിലും അതെല്ലാം ഒരു ബലമാണ്, പിന്നീടത് വലിയ അനുഗ്രഹമായിട്ട് തീരുന്നു എന്നുള്ളത്. നമ്മൾ പുസ്തകത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ജീവിതത്തിനാവശ്യമായ പ്രചോദനം, ഉൾക്കാഴ്ച, പക്വത, ആന്തരിക ശക്തി, ജീവിത പാഠങ്ങൾ, ജീവിത ദർശനങ്ങൾ, സ്വയം കണ്ടെത്തുവാനും ചിന്താരീതിയെ മെച്ചപ്പെടുത്തുവാനുമുള്ള നിർദ്ദേശങ്ങൾ, സംതൃപ്തമായ ജീവിതത്തിന് വേണ്ട മനോഭാവങ്ങൾ, ഹൃദയത്തെ സമ്പന്നമാക്കുന്ന സ്നേഹചിന്തകൾ, കുടുംബ ബന്ധങ്ങളെ ദൃഢപ്പെടുത്തുന്ന ബോധ്യങ്ങൾ, ജീവിതത്തെ സ്പർശിക്കുന്ന പുസ്തകം. അതാണ് പ്രതിസന്ധികളും വിജയമന്ത്രങ്ങളും. കാലത്തിൻ്റെ കൗതുകങ്ങളിലേക്ക് മനസ്സ് തുറന്നിട്ട നാളുകളിൽ വളർച്ചയിലെ ചില അനുഭവങ്ങളെ മറ്റുള്ളവർക്കായി എഴുതി വയ്ക്കണമെന്ന് പണ്ടേ ദൈവം തോന്നിപ്പിച്ചതുകൊണ്ടാകാം പ്രതിസന്ധികളും വിജയമന്ത്രങ്ങളും എന്ന പേരിലുള്ള ഈ പുസ്തകം രചിക്കുവാൻ ജോസഫ് മേലൂക്കാരൻ സാറിനെ ദൈവം ഒരു ഉപകരണമാക്കിയത്.
പ്രതിസന്ധികളും വിജയമന്ത്രങ്ങളും എന്ന പുസ്തകത്തിന്റെ പ്രകാശനം മുൻ സുപ്രീംകോടതി ജഡ്ജി ജസ്റ്റിസ് കുര്യൻ ജോസഫ് നിർവഹിച്ചു.
അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ അവസാന വരിയാണ്. അവസാന വരി എന്നുള്ളത് ഞാൻ ഇത്രയും നാൾ ജീവിച്ചതിനേക്കായും മെച്ചപ്പെട്ട ജീവിതം നയിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസം എന്നെ മുന്നോട്ട് നയിക്കുന്നു. അതെന്നെ ഒരുപാട് സ്പർശിച്ചതാണ്. ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവത്തിൽ വിശ്വസിക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ഭാഗത്തുനിന്നുണ്ടാവേണ്ട പരിശ്രമം ദൈവത്തോടുള്ള സഹകരണമാണ്. അങ്ങനെ ദൈവത്തോടുള്ള സഹകരണത്തെ നമ്മൾ കഠിനാധ്വാനമെന്നോ പരിശ്രമമെന്നോ സ്വഭാവശുദ്ധിയെന്നോ മൂല്യ അധിഷ്ഠിത ജീവിതമെന്നോ എന്നൊക്കെ കൂട്ടിച്ചേർത്ത് വായിച്ചെടുത്താലും അതിൻ്റെ എല്ലാം ആകത്തുക ദൈവത്തിന് അങ്ങോട്ട് സമർപ്പിക്കുമ്പോൾ ദൈവം തന്ന ജീവിതം എന്ന ദാനത്തിന്, ആ ഗിഫ്റ്റിന് ദൈവത്തിന് കൊടുക്കുന്ന പ്രതിസമാനമായിട്ട് ജീവിതത്തെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അയ്യപ്പത്തിൻ്റെ വലിയൊരു സുഹൃതമാണ്. അയ്യപ്പത്തിന് ഹാർദമായ അഭിനന്ദനങ്ങൾ നേരുന്നു. തുറന്നെഴുതാൻ കാണിച്ച ധൈര്യത്തിന് നന്ദി പറയുന്നു.
പ്രതിസന്ധികളെ ധീരതയോടെ നേരിടുന്നത് എങ്ങനെയെന്നും പ്രായമൊന്നിനും പ്രതിബന്ധമാകുന്നില്ലെന്നും യുവതലമുറയ്ക്ക് മുന്നിൽ കരുത്തുറ്റ മാതൃക ജോസഫ് മേലൂക്കാരൻ സമ്മാനിക്കുന്നു. ബിസിനസ് നേതൃത്വത്തിൽ കാൽ നൂറ്റാണ്ടിലേറെ പരിചയസമ്പത്തുള്ള വ്യക്തിയാണ് അദ്ദേഹം. കഴിഞ്ഞ 30 വർഷത്തിനിടെ നിരവധി ബിസിനസ്സുകൾ സ്ഥാപിക്കുകയും വളർത്തുകയും ചെയ്ത പരിചയസമ്പന്നനായ ഒരു സംരംഭകനും ദീർഘവീക്ഷണമുള്ള നേതാവുമാണ് ജോസഫ് മേലൂക്കാരൻ. കൂടാതെ 2004 മുതൽ 2007 വരെ അദ്ദേഹം US president George W. ബുഷിന്റെ presidential ഉപദേഷ്ടാവായും ഏഷ്യൻ അമേരിക്കക്കാർക്കും പസഫിക് ദ്വീപ് വാസികൾക്കും വേണ്ടിയുള്ള കമ്മീഷണറായും സേവനമനുഷ്ഠിച്ചു. ഷെക്കെയ്ന ന്യൂസിന്റെ അന്താരാഷ്ട്ര മാധ്യമ സംരംഭമായ ഷെക്കെയ്ന ഗ്ലോബലിന്റെ ഡയറക്ടർമാരിൽ ഒരാൾ കൂടിയാണ് ജോസഫ് മേലൂക്കാരൻ. SG ന്യൂസിന് എല്ലാവിധ പിന്തുണയും പ്രോത്സാഹനവും അദ്ദേഹം നൽകിവരുന്നു. ദൈവം നിന്റെ പക്ഷത്തെങ്കിൽ ആര് നിനക്ക് എതിര് നിൽക്കുമെന്ന തിരുവചനത്തെ ഓർമ്മപ്പെടുത്തുന്ന ജീവിതകഥയാണ് ജോസഫ് മേലൂക്കാരൻ ഈ പുസ്തകത്തിലൂടെ വായനക്കാർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. വായനക്കാരെ ചിന്തിപ്പിക്കുന്ന, അവർക്ക് പ്രചോദനം നൽകുന്ന പ്രതിസന്ധികളും വിജയമന്ത്രങ്ങളും എന്ന പുസ്തകത്തെക്കുറിച്ച് അവതാരകൻ ജോസഫ് മേലൂക്കാരൻ പങ്കുവച്ചു.
ഈ ബുക്ക് എഴുതുന്നതിന് എന്നെ പ്രേരിപ്പിച്ച മൂന്ന് കൂട്ടരെ നന്ദിയോടെ ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. ഒന്ന് ബ്രദർ സന്തോഷ് ക്രിസ്റ്റീനിന്ന് പ്രോഗ്രാം ഡയറക്ടർ. മറ്റൊന്ന് എൻ്റെ ഒരു പൊളിറ്റിക്കൽ മെൻറ്റർ ഒരാൾ ഡോക്ടർ ജോയ് ചെറിയാൻ വാഷിങ്ടണിലുണ്ട്. അതുപോലെ തന്നെ ജെന്നിയും പിള്ളേരും. ഞാനിങ്ങനെ ഓരോ ഉണ്ടായ കഥകളും നമ്മുടെ ചെറുപ്പത്തിലും നമ്മുടെ കമ്പനിയായിട്ടും ഇങ്ങനെ ഓരോന്ന് കഥ അവതരിപ്പിക്കണതിൻ്റെ ഗുണമായിരിക്കട്ടോ ചിലപ്പോൾ. പിള്ളേരും പറയും, "Dad, you have to write this down, you have to write something like." അപ്പോൾ അങ്ങനെ ഈ മൂന്ന് കൂട്ടരാണ് എന്നെ പിന്നെ പ്രചോദനം നൽകിയത്. വലിയ സങ്കീർണമായിട്ടുള്ള സംഭവങ്ങളിൽ ഞാൻ പഠിച്ച പാഠങ്ങളും അതിനെ അതിജീവിക്കാൻ എനിക്ക് ഹെൽപ്പ് തന്ന എൻ്റെ മാലാഖമാരും അതുപോലെ തന്നെ അഡ്വൈസേഴ്സും, അതുപോലെ തന്നെ ചെറിയ കാര്യങ്ങൾ, ഈ പുളിമരത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ, ഈ യാചകൻ്റെ കാര്യം പറഞ്ഞ പോലെ, ഇങ്ങനെ ചെറിയ സംഭവങ്ങളിൽ വലിയ പാഠങ്ങൾ പഠിപ്പിച്ച ആ സന്ദർഭങ്ങളും, അങ്ങനെ ഒരു പരമ്പരയാണ് ഈ ബുക്കിൽ മുഴുവനുള്ളത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം ഈ ബുക്ക് വായിക്കാനായിട്ട്. എല്ലാവരും അതിനെന്തെങ്കിലും കമൻ്റൊക്കെ എഴുതി കഴിഞ്ഞാൽ നന്നായിരിക്കും.
ദൃഢനിശ്ചയം, ആത്മസമർപ്പണം, സർവോപരി ദൈവവിശ്വാസത്തിൽ അടിയുറച്ച കഠിനാധ്വാനം എന്നിവ ജീവിത വിജയത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളാക്കി മാറ്റിയ ജോസഫ് മേലൂക്കാരന്റെ ജീവിതകഥ പറയുന്ന പ്രതിസന്ധികളും വിജയമന്ത്രങ്ങളും എന്ന പുസ്തകം തീർച്ചയായും ഓരോ വായനക്കാരെയും, പ്രത്യേകിച്ച് ഇന്നത്തെ യുവതലമുറയ്ക്ക് വെളിച്ചം പകരട്ടെ. Church desk, Shekinah news.